ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ടൈറ്റിൽ നേടാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ള വ്യക്തിയായി ബിബി പ്രേക്ഷകരിൽ ഏറ്റവും പേർ പറഞ്ഞിരിക്കുന്നത് ജാസ്മിൻ ജാഫറിന്റെ പേരാണ്. അത്രത്തോളം ജനപിന്തുണ 100 ദിവസം കൊണ്ട് ജാസ്മിനുണ്ടായിരുന്നു. എന്നാൽ 3 സ്ഥാനത്ത് എത്താൻ മാത്രമേ ജാസ്മിന് സാധിച്ചുള്ളൂ. ഫിനാലെയോട് അടുത്ത ദിവസങ്ങളിൽ അർജുൻ ശ്യാം ഗോപൻ വോട്ടിങ്ങിൽ നടത്തിയ കുതിപ്പാണ് ജാസ്മിന്റെ വിനയായത്. ഈ സീസണിലെ കണ്ടന്റ് മേക്കറിൽ ഒരാൾ ജാസ്മിനായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം സ്ഥാനം ജാസ്മിന് അർഹിച്ചിരുന്നതായി പ്രേക്ഷകർ പറയുന്നു. ഏറെ പേർ ഗ്രാൻഡ് ഫിനാലെ റിസൾട്ടിനു ശേഷം സോഷ്യൽ മീഡിയയിലും മറ്റും കുറിച്ചിരുന്നു ഇതേപ്പറ്റി. ജാസ്മിൻ ബിബി മത്സരാർത്ഥിയായ ശേഷം ഏറ്റവും ലഭിച്ചത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുക്ക് വിത്ത് കോമാളിയിൽ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. അതുതന്നെയാണ് ബിഗ് ബോസിലേക്കുള്ള വഴി ജാസ്മിന് വിട്ടുകൊടുത്തതും. ഗബ്രിയുമായുള്ള കോംബോ, ശുചിത്വമില്ലായ്മ എന്നതായിരുന്നു ജാസ്മിനെ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവാക്കിയ പ്രധാന ഘടകങ്ങൾ. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ജാസ്മിൻ ഹൗസിലെത്തിയ ശേഷം ഗബ്രിയുമായി അടുത്തതിനെ താരത്തിന്റെ ഇമേജിനെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ് ഒരാഴ്ച പിന്നിട്ടിട്ടും ജാസ്മിനുള്ള വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഇപ്പോഴും നേരിടുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് എത്തിയ ജാസ്മിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയ ഒരാളാണ് മുൻ ബിഗ് ബോസ് താരവും ആക്ടിവിസ്റ്റുമായ ദിയ സന. ജാസ്മിൻ സിബിൻ പ്രശ്നങ്ങൾ ഹൗസിൽ നടക്കുമ്പോൾ മുതലാണ് ദിയ സന ജാസ്മിന് പിന്തുണയുമായി നിന്നു തുടങ്ങിയത്. ഗ്രാൻഡ് ഫിനാലെ കാണാനും തിരികെ ജാസ്മിനെയും കുടുംബത്തെയും വീട്ടിലെത്തിക്കാനും വരെ ദിയ സന ഒപ്പമുണ്ടായിരുന്നു. എക്കാലവും ജാസ്മിനൊപ്പം താൻ ഉണ്ടാവുമെന്ന് ദിയ സന പറയുന്നത്. പുറത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം തരണം ചെയ്യാൻ ജാസ്മിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന രണ്ടുപേർ സഹമത്സരാർത്ഥി റസ്മിനും ദിയാസനയുമാണ്. ഇപ്പോഴിതാ റസ്മിനെയും ജാസ്മിനെയും ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ദിയാസനയുടെ ചിത്രങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പൊരുതി തോറ്റാലങ്ങ് പോട്ടെയെന്ന് വെക്കില്ല, കൂടെയുണ്ട്, ശക്തിയായി തിരിച്ചു വരണം മക്കളെ. ഈ ബുള്ളിങ് ഇന്നും ഇന്നലെയുമൊന്നുമല്ല, ഇനി മുന്നോട്ട് നമ്മൾ ഒരുമിച്ചുണ്ടാവുമെന്നാണ് റസ്മിനും ജാസ്മിനുമൊപ്പമുള്ള ചിത്രം പങ്കിട്ട് ദിയ സന കുറിച്ചത്. നിരവധി പേർ ദിയയുടെ പുതിയ പോസ്റ്റിലും സൈബർ ബുള്ളിങ്ങുമായി എത്തിയിട്ടുണ്ട്. മറ്റു ചിലർ മനക്കരുത്ത് നൽകി ജാസ്മിനെ ചേർത്ത് പിടിക്കുന്നതിന് ദിയയെയും റസ്മിനെയും അഭിനന്ദിച്ചു. ഹൗസിലേക്ക് ഗ്രാൻഡ് ഫിനാലെയുടെ മുന്നോടിയായി റസ്മിൻ റീ എൻട്രി നടത്തിയിരുന്നു. അടുത്ത സുഹൃത്ത് ഗബ്രിയേക്കാൾ കൂടുതൽ ആത്മവിശ്വാസം ജാസ്മിന് നൽകിയത് റസ്മിനായിരുന്നു. ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ ദിവസം മുതൽ ഇതുവരെയും ജാസ്മിനൊപ്പം കരുത്തായി റസ്മിനുണ്ടായിരുന്നു. ജാസ്മിന്റെ വിശേഷങ്ങൾ ആരാധകർ അന്വേഷിക്കുന്നത് റസ്മിനോടും ദിയ സനയോടുമാണ്. തനിക്കെതിരെ വരുന്ന കണക്കില്ലാത്ത സൈബർ ബുള്ളിങ്ങിനെ ജാസ്മിൻ അതിജീവിക്കുന്നത് ദിയയും റസ്മിനും ഒപ്പമുള്ളതിനാലാണ്. ജാസ്മിനെ പോലെ ശക്തമായ ഒരു പെൺകുട്ടിയെ ജീവിതത്തിൽ ഇന്നേവരെ കണ്ടിട്ടില്ലെന്ന്, ജാസ്മിൻ സൂപ്പറാണെന്ന് മനസ്സിലാക്കിയെന്നാണ് ഷോയിൽ നിന്ന് പുറത്തു വന്നപ്പോഴേക്കും അടുത്തിടെ സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി സംസാരിക്കവെ റസ്മിൻ പറഞ്ഞിരുന്നത്. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നായിരുന്നു സീസൺ 6-ന്റെ ടാഗ് ലൈൻ. ആ വാക്കുകൾ വെറുതെയായില്ല. അടിമുടി മാറ്റം കൊണ്ടുവന്നതും ടിആർപിയിൽ പോലും വൻ കുതിപ്പുണ്ടാക്കിയതുമായ സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ 6. വിജയിയായത് ജിന്റോയായിരുന്നു. അർജുനായിരുന്നു റണ്ണറപ്പ്.